നമസ്കാരം. അപ്പോൾ നമ്മളിന്നൊരു പുതിയ വീഡിയോയിലേക്ക് കടക്കണ്. ഇന്നത്തെ വീഡിയോയിലേക്ക് നമ്മൾക്ക് കടക്കുന്നതിന് മുമ്പ് ഞാനൊരു കാര്യം പറയട്ടെ. നിങ്ങൾക്ക് ആർക്ക് ആരെ വേണമെങ്കിലും സ്നേഹിക്കാം, പ്രേമിക്കാം, അതുപോലെ തന്നെ വിശ്വസിക്കാം, കല്യാണം കഴിക്കാം, കല്യാണം കഴിക്കാണ്ടിരിക്കാം. എന്നിരുന്നാലും നിങ്ങൾ ആരെ സ്നേഹിച്ചാലും, ഒരു പെൺകുട്ടികളോടാ പറയണത്, പെൺകുട്ടികൾ ആരെ സ്നേഹിച്ചാലും നിങ്ങൾ ഒരു പരിധി വിട്ട് അവരായിട്ട് അടുക്കാണ്ടിരിക്കുക, അവർക്ക് ശരീരം കൊടുക്കാണ്ടിരിക്കുക. അങ്ങനെ ശരീരം കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വന്നാൽ അതിൻ്റെ പ്രിക്കോഷൻസ് എടുത്തിട്ട് മാത്രം നിങ്ങൾ തമ്മിൽ ബന്ധപ്പെടുക. അല്ലെങ്കിൽ അത് വലിയൊരു ഭീകരമായുള്ളൊരു സംഭവത്തിലേക്കോ വലിയൊരു പ്രശ്നത്തിലേക്കോ പോകും. അതാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നൊരു വിഷയം. അപ്പോൾ അതുകൊണ്ട് എല്ലാവരെയും ഒരു കയ്യകലം നിർത്തുക. നമ്മളെ വിവാഹം കഴിക്കും എന്നുള്ളവരോട് മാത്രം നിങ്ങൾ അടുത്തിടപഴകുക. അല്ലെങ്കിൽ അതിനുള്ള കുറേ സാധനങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഉപയോഗിക്കുക. ഗുളികകൾ ഒരുപാട് ടാബ്ലറ്റ് ഇറങ്ങുന്നുണ്ട്, അതുപോലെ തന്നെ കോണ്ടൊക്കെ ഉണ്ട്. അപ്പോൾ അതൊന്നും ഉപയോഗിക്കാൻ ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ട്. അവർക്കൊക്കെ ഇഷ്ടം പോലെ നല്ല നല്ല ഗുളികകളുണ്ട്, ഒരു പ്രശ്നമില്ല. അതൊക്കെ നിങ്ങൾ ഉപയോഗിക്കുക കാശ് കൊടുത്തിട്ട് കേട്ടാ. അപ്പോൾ നമുക്കിനി വീഡിയോയിലേക്ക് കിടക്കാം. കൊച്ചി പനമ്പള്ളി നഗർ വലിയ കാശുകാർ താമസിക്കുന്ന സ്ഥലമാണ്. അവിടെ എന്ത് സംഭവിച്ചു നമുക്കൊന്ന് പരിശോധിക്കാം. അവിടെ എന്താ സംഭവിച്ചത്? അവിടുത്തെ അഞ്ചാമത്തെ നിലയിൽ നിന്ന് ഒരു കുഞ്ഞിൻ്റെ ജഡം വലിച്ചെറിഞ്ഞു റോട്ടിലേക്ക്. റോട്ടിലുള്ളവർക്ക് അറിയില്ല ഇത് എവിടെന്നാ വന്ന് വീണെന്ന്. ഒരു കുഞ്ഞിൻ്റെ ജഡം വന്ന് വീണ് കിടക്കുന്നുണ്ട്. എല്ലാവരും വന്നു ഇത് കണ്ടു, എവിടെന്നാ വന്നേ, ഏതാ വന്നത്. അവിടെയൊക്കെ ഫ്ലാറ്റുകളും വില്ലകളൊക്കെയാണ്. അപ്പോൾ ഈ കുഞ്ഞിൻ്റെ ജഡം അവിടെ വന്ന് കിടക്കുന്നുണ്ട്. കുഞ്ഞ് മരിച്ചു. പോലീസിൽ അറിയിച്ചു. പോലീസ് വന്നു. പോലീസ് വന്ന് അന്വേഷണം തുടങ്ങി, ഈ ജഡം എവിടെ നിന്ന് വന്നു എന്നറിയാനായിട്ട്. അവസാനം സി സി ടി വി പരിശോധിച്ചപ്പോഴാണ് പോലീസിന് മനസ്സിലായത് ഈ ജഡം വന്നത് ഈ അഞ്ചാം നിലയിലുള്ള ഫ്ലാറ്റിൽ നിന്ന്, ബാൽക്കണിയിൽ നിന്ന് ഒരു സ്ത്രീ എടുത്തെറിയുന്നത് ആ വിഷ്വൽസ് അതിലുണ്ടായിരുന്നു. ഉടനടി അവിടെ ചെന്ന് പരിശ ചോദ്യം ചെയ്തു. ചോദ്യം ചെയ്തപ്പോഴാണ് സത്യാവസ്ഥ പുറത്തു വരുന്നത്. ആ സ്ത്രീയാണ് ഈ കുഞ്ഞിൻ്റെ ജഡം എടുത്തിട്ട് പുറത്തേക്ക് എറിഞ്ഞത്. ആ കുഞ്ഞിനെ പ്രസവിച്ചു. വീട്ടിലുള്ള അമ്മ പോലും അറിയാണ്ട് ആ കുട്ടീനെ പ്രസ ബാത്റൂമിൽ പ്രസവിച്ച് പ്രസവിച്ച വഴിക്ക് ആ കുട്ടികൾ പ്രസവിക്കുമ്പോൾ അപ്പം തന്നെ കരയിലോ. അപ്പോൾ ആ കരഞ്ഞു കഴിഞ്ഞാൽ അമ്മ കേൾക്കാണ്ടിരിക്കാൻ വേണ്ടി കുട്ടിയുടെ വായ കൊത്തി പിടിച്ചു. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അറിഞ്ഞത് വായു കിട്ടാണ്ട് ശ്വാസം മുട്ടിനെ കുട്ടി മരിച്ചെന്നുള്ളത്. അങ്ങനെ ആ വായു അങ്ങോട്ട് വായ കൊത്തിപ്പിടിച്ച് കരച്ചിൽ നിർത്തി. കരച്ചിൽ നിർത്തിയോടുകൂടി കുട്ടി മരിച്ചു. കുട്ടി മരിച്ചോട് കൂടിയിട്ട് ഇവൾക്ക് ആ വെപ്രാളായി. പിന്നെ ഇനിയിപ്പോൾ ഇതിനെ ഒളിക്കണം, അതിനെ മറയ്ക്കണം, അല്ലെങ്കിൽ ദൂരെ കളയാൻ എന്തെങ്കിലും ചെയ്യണം. അപ്പോഴേക്കും എൻ്റെ അമ്മ അവിടെ നിന്ന് വിളിക്കുന്നുണ്ട്. അമ്മ വിളിക്കുന്നതോട് കൂടിയിട്ട് വേഗം ബാത്റൂമിൽ നിന്ന് ഇതിനെ ഒരു പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് പിന്നെ ഒന്നും നോക്കിയില്ല, സിറ്റ് ഔട്ട് വന്നിട്ട് നേരിട്ട് റോഡിലേക്ക് എറിയുക ചെയ്തത്. അപ്പോൾ റോട്ടിൽ വന്ന് വീണോടുകൂടി തലോട് പൊട്ടി. അതുപോലെ തന്നെ അത് ആ തലോട് പൊട്ടുന്നതിന് മുമ്പ് തന്നെ ഈ കുട്ടി മരിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ വന്നത്. അപ്പോൾ ഈ കുട്ടീനെ നമ്മളെ പോലീസ്, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ഒരു പെൺകുട്ടി, കല്യാണം കഴിഞ്ഞിട്ടില്ല, അതുപോലെ തന്നെ നിൽക്കുന്ന ഒരു നല്ലൊരു പെൺകുട്ടി ഒരു അബദ്ധത്തിൽ പെട്ടതാണ്. അബദ്ധത്തിൽ പെട്ട് ആകെ വെപ്രാളാവും. ഗർഭമുണ്ടായി കഴിഞ്ഞാൽ ആകെ വെപ്രാളായി, ഇനിയിപ്പോൾ ഇത് പുറത്ത് പറയാൻ പറ്റില്ല, കാര്യങ്ങളുണ്ടായി, ഗർഭം ഉണ്ടാക്കിയവനാച്ചാൽ കൈ ഒഴിയിന്, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ വരുമ്പോഴാണ് ഈ ഇങ്ങനെയുള്ള കടുങ്കൈകളൊക്കെ ചെയ്യുന്നത്. അങ്ങനെ ചോദ്യം ചെയ്തപ്പോൾ ആ കുട്ടി പറഞ്ഞ കാര്യങ്ങൾ ഞെട്ടിക്കുന്ന സംഭവമാണ് നമ്മൾ ആ കുട്ടി പറഞ്ഞത്. ആ കുട്ടി ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും പരിചയപ്പെട്ട മുഹമ്മദ് റഫീഖ് എന്ന് പറഞ്ഞൊരു സിനിമാ നടൻ, സിനിമാ നടനെന്ന് മാത്രമല്ല അദ്ദേഹം ഒരു ഡാൻസറും കൂടിയാണ്. അദ്ദേഹമായിട്ട് പരിചയപ്പെട്ടു. ഈ കുട്ടിക്ക് അതിൻ്റെ ഡാൻസിൽ വലിയ കമ്പ. അപ്പോൾ ആ കമ്പുള്ള കാരണം രണ്ടുപേരും കൂടി രണ്ടുപേരും ഒരുമിച്ച് ഈ ഡാൻസിൻ്റെ കാര്യങ്ങളും മറ്റുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഒരു ഭയങ്കര പ്രേമത്തിലായി. പ്രേമത്തിലായപ്പോൾ ഇവൻ്റെ വീട് തൃശ്ശൂരാണ്, നമ്മുടെ നാട്ടുകാരനാണ് കള്ളൻ. അങ്ങനെ ഒരു പ്രേമത്തിലായി. പ്രേമത്തിലായി കഴിഞ്ഞിട്ട് ഫേസ്ബുക്കിൽ കൂടെയുള്ള ഒരു സൗഹൃദം, ഇൻസ്റ്റാഗ്രാമിലുള്ള ഒരു സൗഹൃദം, അത് വലിയ പ്രേമമായിട്ട് മാറി. അധികം അത് കഴിഞ്ഞിട്ട് എന്തുണ്ടായി, ഇവന് ഈ കുട്ടീനെ ആയിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണം. അതിന് തൃപ്പൂണിത്തറ പാലസിന് അവിടെയുള്ള ഒരു ഒരു പിന്നെ ഒരു വീടുണ്ട്, ഒരു ഫ്ലാറ്റ്. ആ ഫ്ലാറ്റിൽ കൊണ്ടുപോയിട്ട് നിരന്തരം ഈ കുട്ടീനെ ഈ ലൈംഗികമായിട്ട് ബന്ധപ്പെട്ടു. അപ്പോഴാണ് ഈ കുട്ടി ഗർഭിണിയായത്. ഗർഭിണിയായപ്പോൾ ഈ ഇവനോട് പറഞ്ഞു, ഞാൻ ഗർഭിണിയാണ്, ഇനി ഞാൻ എന്താ ചെയ്യണ്ടേ? അപ്പോഴേക്കും ഇത് എടുത്തു കളയാനുള്ള സമയമൊക്കെ കഴിഞ്ഞു. കുട്ടിയത് പിന്നെ എടുത്ത് ഇത് ഗർഭിണിയാണെന്ന് അറിഞ്ഞോട് കൂടിയിട്ട് മുഹമ്മദ് പറഞ്ഞു, അയ്യോ നമ്മളില്ലേ ഇനി വഴിക്ക്, നമ്മളെ നീയായിട്ട് സ്നേഹം ഉണ്ടായിരുന്നു, ഒക്കെ ഉണ്ടായിരുന്നു, ശരിയാണ്, കല്യാണം കഴിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞാൻ ദേ കൈ കഴുകണ്, മൂപ്പര് പിലാത്തോസിൻ്റെ പോലെ കൈ കഴുകി, എനിക്ക് ഈ ഗർഭത്തിൽ ഉത്തരവാദിത്തമില്ല, ഇനി എന്നെ വിളിക്കും വേണ്ട. അവൻ്റെ ഫോൺ നമ്പറും മാറ്റി, അവൻ്റെ പ്രൊഫൈലും ഹാക്ക് ഇതാക്കി, എല്ലാം ആക്കി, അവൻ രാജ്യം തന്നെ വിട്ട പോലെയായി. അവനെ പിന്നെ വിളിച്ചിട്ട് കിട്ടിയില്ല. ഈ കുട്ടി കിടന്ന് കഷ്ടപ്പെട്ടു. കഷ്ടപ്പെട്ടിട്ട് എന്തുണ്ടായി, ലാസ്റ്റ് ഈ വയറ് വലുതാവുമ്പോൾ നമ്മൾ അതറിയാണ്ടിരിക്കാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്ത് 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 ഗർഭമുണ്ടായി പ്രസവിച്ച് എങ്ങനെയെങ്കിലും ഈ കുട്ടീനെ എവിടെയെങ്കിലും കൊണ്ട് കുഴിച്ചിടാം, അല്ലെങ്കിൽ എവിടെയെങ്കിലും കൊണ്ട് കളയാം എന്നുള്ളൊരു പ്രതീക്ഷയിലാണ് ഈ കൊണ്ടുവന്ന് ഈ ഗർഭം കൊണ്ട് നടന്നത്. പക്ഷെ പ്രസവം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആർക്കും അറിയാൻ പറ്റില്ല, പെട്ടെന്നാണ് നടക്കുക. ഈ കുട്ടിയുടെ ഉദ്ദേശത്തിൽ പ്രസവം നടക്കേണ്ട സമയമല്ല, പക്ഷെ പ്രസവം ശരിക്കും ആ സമയത്ത് നടന്നു. പിന്നെ എന്ത് ചെയ്യണമെന്ന് ആ കുട്ടിക്കൊരു വെപ്രാളായി. പിന്നെ ആ വെപ്രാളത്തിനിടയിൽ ഇങ്ങനെ ചെയ്തു. അപ്പോൾ അതാ പറഞ്ഞത്, ഇങ്ങനെയുള്ള ബന്ധങ്ങൾ, ഇങ്ങനെയുള്ള ക്രൂരത, മനസ്സാക്ഷി ഉണ്ടെങ്കിൽ, അതുപോലെ തന്നെ ഒരു ജീവനെ ഇങ്ങനെ ഒരു ബന്ധത്തിലുണ്ടായ ഒരു ജീവനെ നശിപ്പിച്ചു. അത് ഏറ്റവും വലിയ ക്രൂരതയാണ്, ഏറ്റവും വലിയ ക്ഷമിക്കാനായിട്ട് ദൈവമല്ല മനുഷ്യരല്ല, മൂക്ക് കീഴ്പ്പെട്ട ഒരു വ്യക്തി പോലും ആ പെണ്ണിനോട് ക്ഷമിക്കില്ല. അത്രയും വലിയ ഈ ഇതാണ് ആ പാവണ് ആ ആ ജീവനോട് കാണിച്ചത്. അപ്പോൾ ആർക്കും ഇങ്ങനെയുള്ള അബദ്ധങ്ങൾ പറ്റാണ്ടിരിക്കാനും ആരും ഇതുപോലെയുള്ള പഞ്ചാരവാക്കിൽ കേട്ട് ഇതുപോലെയുള്ള ബന്ധങ്ങൾ വന്ന് ചാടി ഒന്നും അറിയാത്ത ഒരാളെ ഒരു സിനിമാക്കാരൻ്റെ പ്രേമിക്കാനും നിൽക്കുക, അത് കഴിഞ്ഞ് ശരീരം പങ്കുവയ്ക്കുക. അപ്പം ഞാൻ ഇവിടെ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള കുറച്ച് ഫെസിലിറ്റീസുകളൊക്കെ ഉണ്ട്, അതൊക്കെ വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ ഈ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇനി ഇങ്ങനെയുള്ള പ്രേമങ്ങളും ബന്ധങ്ങളൊക്കെ ഫേസ്ബുക്ക് കൂടി കൂടെ ഇൻസ്റ്റാഗ്രാമിൽ കൂടെ ഉണ്ടാകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കുക, ഇതിലുള്ളവരെല്ലാം കള്ളന്മാരാണ്, എല്ലാം വഞ്ചകന്മാരാണ്, എല്ലാം വല വിരിച്ച് പെൺകുട്ടികളെ വശീകരിക്കാനിരിക്കുന്നവരാണ്. അവർ ചക്കരപ്പെണ്ണെ, മുത്തരപ്പെണ്ണെ, പഞ്ചാരപ്പെണ്ണെ, മറ്റൊരു പെണ്ണെ, അങ്ങനെ കുറേ സോപ്പ് സ്റ്റോറികളൊക്കെ പറയും. നിങ്ങളൊന്നും അതിൽ പെടണ്ട. പെട്ട ഈ നിലയ്ക്കുള്ള അത്യാഹിതങ്ങൾ, ഇപ്പോൾ ആ കുട്ടി ജയിലിലായില്ലേ, ഇതാണ് ഉണ്ടാവുക. ഇത് കേട്ടവർ കേട്ടവർ ആ പെൺകുട്ടിനെ ശപിച്ച് ശപിച്ച് പ്രാഗി പ്രാഗി കൊല്ലും. അതാണ് ഇന്ന് ഈ ഒരു അവസ്ഥയിൽ നമ്മൾക്ക് പറയാനുള്ളത്. അപ്പോൾ വീഡിയോ അധികം നീട്ടിക്കൊണ്ട് പോകുന്നില്ല. ആർക്കും ഇതുപോലുള്ള അബദ്ധങ്ങൾ പറ്റാണ്ടിരിക്കട്ടെ.